നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an I S O nine thousand one two thousand fifteen organization, near Municipal Stadium, Thazhepalam, Tirur. Phone zero four nine four two four three double zero nine zero nine double four double six three double one double seven.
സ്കിൽവേ Education Hospital Administration and Health Care Management വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. തിരൂർ സംഘം മിനി ഹാളിൽ വെച്ച് നടന്ന പ്രോഗ്രാം മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലർ അനിൽ വള്ളത്തോൾ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കിൽവേ Education Hospital Administration and Health Care Management വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. തിരൂർ സംഘം മിനി ഹാളിൽ വെച്ച് സ്കിൽവേ ഡയറക്ടർ വി കെ നിസാം അധ്യക്ഷത വഹിച്ച പ്രോഗ്രാം മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ അനിൽ വള്ളത്തോൾ ഉദ്ഘാടനം ചെയ്യുകയും വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയും ചെയ്തു.
എഡ്യൂക്കേഷൻ സെന്റർ വിശേഷിച്ചും പാരാമെഡിക്കൽ രംഗത്ത് സ്വന്തമായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിന് സാധ്യമായിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. കേരളത്തിൽ പല ജില്ലകളിലും ഇതിൻ്റെ ശാഖകൾ ഉണ്ട് എന്നുള്ളതും ഈ സ്ഥാപനത്തിന് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. വിവിധങ്ങളായിട്ടുള്ള കോഴ്സുകൾ ഈ സ്ഥാപനത്തിൻ്റെ നിയന്ത്രണത്തിൽ നടന്നു വരുന്നു. അതിൽ എന്തുകൊണ്ട് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കോഴ്സിൻ്റെ സഫലമായ പൂർത്തീകരണത്തിലാണ് നമ്മൾ ഇപ്പോൾ നിലകൊള്ളുന്നത്. ഒരു വലിയ ജീവിതത്തിലേക്ക് നിങ്ങൾക്കേവർക്കും പ്രവേശിക്കുവാൻ അവസരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബിരുദദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി വിനയപൂർവ്വം അറിയിക്കുന്നു. Of graduation day as as I enter into my profession, I solemnly pledge that honesty, sincerity, and hard work shall be the cherished values of my life. The dignity and integrity of our profession and the honor.
ഏത് പ്രതിസന്ധികളിലും തൊഴിൽ നഷ്ടപ്പെടാതെ നിൽക്കുന്ന ഒരു മേഖല കൂടിയാണ് ആരോഗ്യ മേഖല എന്നതിനാൽ കൂടുതൽ പഠിക്കാനും ജോലിയിൽ തന്റെ കർമ്മമണ്ഡലത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തി ഉയർന്ന തലങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സർട്ടിഫിക്കറ്റ് നേടിയ വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞാവാചകം ഡോക്ടർ അനിൽ വള്ളത്തോൾ ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ OISCA international Tirur chapter president K K Razak Haji, Tirur municipal councillor advocate Jeena Bhaskar, director Nisha P A, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി ജാഫർ കെ കെ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥിനികൾക്കും മികച്ച ഹോസ്പിറ്റലുകളിൽ ജോലി ലഭിച്ചത് അഭിമാനാർഹമാണെന്ന് മുഖ്യാതിഥികൾ അഭിപ്രായപ്പെട്ടു. സ്കിൽവേ എജുക്കേഷൻ സിഇഒ ഹസീന എൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അധ്യാപികമാരായ റമീസ കടവത്ത് അവതരണവും മൂസിറാസി നന്ദിയും പറഞ്ഞു. ശശികുമാർ M, Sineesha M, Kavya K, Raseeba C M, Rincy M, Anjana P തുടങ്ങിയവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. T V N news, Tirur.
Plus two കഴിഞ്ഞ് തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് കുറഞ്ഞ യോഗ്യതയിൽ ഉയർന്ന ശമ്പളവും മാന്യതയുമുള്ള ഒരു ജോലി നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy അവതരിപ്പിക്കുന്നു ഇന്ത്യയിലും വിദേശത്തും ഏറെ തൊഴിൽ സാധ്യതകളുള്ള Diploma in Fire and Safety, NEBOSH, Occupational Health Safety Environment കോഴ്സുകൾ. പത്ത് ഏക്കർ വിസ്തൃതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം വെൽ എക്യുപ്ഡ് എക്യുപ്മെന്റ്സ് ഉള്ള ഇന്ത്യയിലെ ഏക fire and safety practical ground. വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ നിങ്ങളുടെ പഠനം ഞങ്ങളിലൂടെ ആവട്ടെ. Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an I S O nine thousand one two thousand fifteen organization, near Municipal Stadium, Thazhepalam, Tirur. Phone zero four nine four two four three double zero nine zero, nine double four double six three double one double seven.